നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ചേർത്തല പുത്തനമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവിഴ ജംഗ്ഷനിൽ നിന്ന്, അതായത് നാഷണൽ ഹൈവേ തിരുവിഴ ജംഗ്ഷനിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ തുരുത്തൻകവല റോഡിൽ തോണ്ടാംകുളങ്ങര എന്ന് പറയുന്നൊരു ജംഗ്ഷനുണ്ട്. അത് വി ബോണ്ട് ജംഗ്ഷൻ എന്ന് പറയും. ആ ജംഗ്ഷനിൽ നിന്നും വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു, ഇത് പതിനാറ് സെന്റാണ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ചെറുവാരണം കയർ സൊസൈറ്റിക്ക് സമീപം, ചെറുവാരണം കയർ സൊസൈറ്റിക്ക് സമീപം വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരം. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ സൊസൈറ്റി കാണാൻ പറ്റും, ആ ബിൽഡിംഗ് കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ ഈ കാണുന്ന വസ്തു പെർ സെന്റ് രണ്ട് ലക്ഷം രൂപ വിലയ്ക്കാണ് ലാൻഡ് ഓണർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സെന്റിന് രണ്ട് ലക്ഷം രൂപ. നല്ല വഴി സൗകര്യമുള്ള ഒരു ലാൻഡാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിലേക്ക് വരാനുള്ള വഴിയും വസ്തുവും നമുക്കൊന്ന് വിശദമായി കാണാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് തിരുവിഴ തുരുത്തൻകവല മെയിൻ റോഡാണ്. ഈ കാണുന്ന ജംഗ്ഷനാണ് തോണ്ടാംകുളങ്ങര ജംഗ്ഷൻ. തിരുവിഴ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന വഴി ചെറുവാരണം കയർ സൊസൈറ്റിക്ക് സമീപം പതിനാറ് സെന്റ്. ഈ ജംഗ്ഷന് ബി ബോണ്ട് ജംഗ്ഷൻ എന്നും അറിയപ്പെടുന്നു. തോണ്ടാംകുളങ്ങര അല്ലെങ്കിൽ വി ബോണ്ട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ എത്തുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് ചെറുവാരണം കയർ സൊസൈറ്റി. ഈ കയർ സൊസൈറ്റിക്ക് നേരെ ഓപ്പോസിറ്റ്, മെയിൻ ഗേറ്റിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, അതായത് ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ വലത്തേക്ക് കാണുന്ന ഈ വഴി ഒരു ചെറിയ ബോർഡ് കാണാം, വല്ലയിൽ ദേവീക്ഷേത്രം റോഡ്. ഈ റോഡിൽ ഏകദേശം ഇരുപത് മീറ്റർ എത്തുമ്പോഴാണ് പതിനാറ് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുള്ളത്.
ചെറുവാരണം കയർ സൊസൈറ്റിയുടെ ബിൽഡിംഗാണ് കാണുന്നത്. ഈ റോഡിൽ നിന്നും വളരെ അടുത്ത് നമ്മൾ ഈ നേരെ കാണുന്നതാണ് വസ്തു. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്, പതിനാറ് സെൻറ്റ്. സൊസൈറ്റിക്ക് സമീപത്ത് നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ദൂരം. ചുറ്റും മതിലോട് കൂടിയുള്ള നല്ല ഒരു അടിപൊളി പ്ലോട്ടാണിത്. നല്ല വഴി സൗകര്യം. ആവശ്യമെങ്കിൽ എട്ട് സെൻറ്റ് വീതം രണ്ട് കൂട്ടർക്കായിട്ട് കൊടുക്കുവാനും ലാൻഡ് ഓണർ തയ്യാറാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയാണിത്. ഈ പതിനാറ് സെൻറ്റ് വസ്തു ചുറ്റും കോമ്പൗണ്ട് വാള് കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ മതിൽ കെട്ടി തിരിച്ചിരിക്കുന്ന വസ്തുവാണ്.